ലോകത്ത് ജലദൗർലഭ്യം നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ബഹ്റൈൻ. രാജ്യത്തെ ജലസംരക്ഷണത്തിനായി യുഎൻ ഹാബിറ്ററ്റ് ഓഫീസും പ്രാദേശിക സ്ഥാപനങ്ങളും ചേർന്ന് 3 പുതിയ പദ്ധതികൾക്കാണിപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. 2,50,000 ഘനമീറ്ററിലധികം വെള്ളം ലാഭിക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 250 വീടുകളിലെ ചോർച്ചകൾ പരിഹരിക്കുക, ജീവകാരുണ്യ സംഘടനകൾ വഴി കാര്യക്ഷമമായ ജല ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുക, 50 പള്ളികളിൽ ഗ്രേ വാട്ടർ റീസൈക്ലിംഗ് സംവിധാനം സ്ഥാപിക്കുക എന്നിവയാണ് ഇതിലെ പ്രധാന പദ്ധതികൾ. പദ്ധതിയുടെ പ്രാഥമിക ഘട്ടമായി ബഹ്റൈനിലെ 250 വീടുകളിലെ ജലചോർച്ചകൾ പരിഹരിക്കും. രണ്ടാമതായി ഷവർ ഹെഡുകൾ പോലുള്ള 200 ജല ഉൽപ്പന്നങ്ങൾ വാങ്ങി അത് വിവിധ വീടുകളിലേക്ക് വിതരണം ചെയ്യാൻ ജീവകാരുണ്യ സംഘടനകൾക്ക് കൈമാറും. ശേഷം 50 പള്ളികളിൽ ഗ്രേ വാട്ടർ സംവിധാനങ്ങൾ സ്ഥാപിക്കും. ഈ സംവിധാനം വഴി അംഗശുദ്ധി വരുത്തുന്ന വെള്ളം പുനരുപയോഗിച്ച് പള്ളിയോട് ചേർന്നുള്ള ശ്മശാനങ്ങളിലും പുൽമേടുകളിലും ഉപയോഗിക്കും. ഗ്രേ വാട്ടർ സംവിധാനത്തിന്റെ രൂപകൽപ്പനയും നിർവഹണവും ഒരു പ്രാദേശിക കൺസൾട്ടന്റ് വഴിയായിരിക്കും നടത്തുക. Nestle, electricity and water authority അഥവാ ഇവ എന്നിവരുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവയ്ക്ക് സ്വന്തമായി നിരീക്ഷണ സംവിധാനവും പരാതി പരിഹാര ഹോട്ട്ലൈനുമുണ്ട്. ചോർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ള വീടുകളുടെ വിവരങ്ങൾ അവർ നൽകും. ഈ സംരംഭം ബഹ്റൈനിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലുമുള്ള സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രയോജനകരമാകും.